ഹായ് കൂട്ടുകാരെ, ടാറ്റ മോട്ടോഴ്സിൻ്റെ 14-ാം തീയതിയുള്ള ചാർട്ട് ഏകദേശം നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ ചെറുതായിട്ടെങ്കിലുമൊക്കെ ഒന്ന് തൊട്ട് തലോടി പോയിട്ടുണ്ടത്. അന്ന് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞിരുന്നത് ഈ 13-ാം തീയതി ഉള്ള ചാർട്ടെന്ന് പറയുന്നത് ഇങ്ങനെയൊരു ഇറക്കമായിരുന്നു. എന്നാൽ അവസാനത്തെ കുറച്ച് സമയത്തേക്കിത് തിരിച്ചു കയറാനുള്ള ഒരു ടെൻഡൻസി ഇവിടെ കാണിച്ചിരുന്നു അല്ലേ? അപ്പോൾ അങ്ങനെ ഒരു ടെൻഡൻസി കാണിച്ചത് കൊണ്ട് നമ്മളന്ന് പറഞ്ഞിരുന്നത് ഒരു പക്ഷേ അത് നമ്മൾ പുറകിലോട്ട് നോക്കുമ്പോൾ ഈ ഒരു റേഞ്ച് അല്ലേ, ഓക്കെ, ഈ ഒരു റേഞ്ച്, ആ ഒരു റേഞ്ചിലേക്ക് ഒന്നെങ്കിൽ ഇവിടം വരെയോ അല്ലെങ്കിൽ ഇവിടം വരെയോ ഒക്കെ അത് വന്നേക്കാം എന്ന് നമ്മൾ പറഞ്ഞിരുന്നു, ശരിയല്ലേ? അപ്പോൾ അതിനെ സമാനമായിട്ട് നമ്മൾ പറഞ്ഞ പോയിന്റിലേക്ക് ഒന്ന് എത്തിപ്പെടാനത് ശ്രമിച്ചിരുന്നു. അത് അങ്ങനെയാണ് നമ്മളതിനെ കാണാൻ പറ്റുന്നത്. ഓക്കെ, അതായത് ഇവിടെ 14-ാം തീയതിത്തെ ഫസ്റ്റ് ക്യാൻഡിൽ എന്ന് പറയുന്നത് ഇതാണ്. അപ്പോൾ ഏകദേശം അതിൻ്റെ ഇവിടെ വെച്ച് ഓപ്പൺ ചെയ്തു, എന്നിട്ടത് നല്ല രീതിയിൽ മുകളിലേക്ക് ഇത്രയും കയറി വന്നിരുന്നു അല്ലേ? അപ്പോൾ ഏകദേശം ഈ ഒരു റേഞ്ചിലേക്കൊക്കെ എത്തിയിട്ടുള്ളതായിട്ട് നമുക്ക് കാണാം. എങ്കിലും എന്ത് സംഭവിച്ചു? തിരിച്ചത് ആൾക്കാരവിടുന്ന് വിറ്റ് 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 ഇവിടെയാണ് വന്ന് ക്ലോസ് ചെയ്തേക്കുന്നത്. അപ്പം ഏകദേശം നമുക്ക് പറയാൻ പറ്റുന്നതുകൊണ്ട് ഈ റേഞ്ചിൽ അല്ലേ, ഈ റേഞ്ചിലേക്ക് ആണ് ശരിക്കും അത് വരാൻ ശ്രമിച്ചത് അല്ലേ? ഒന്ന് ഇങ്ങനെ വന്നിട്ട് പിന്നെ താഴേക്ക് പോവുമായിരുന്നു. അന്ന് നമ്മൾ പറഞ്ഞിരുന്നു ഇങ്ങനെ വന്നാലും അല്ലേ, മുകളിലേക്ക് പോകാനുള്ള ടെൻഡൻസി കാണിച്ചാലും അതിനെന്ത് ചെയ്യേണ്ടി വരും? തിരിച്ചൊന്ന് ഇങ്ങനെ മുകളിലോട്ട് എത്രയോ കയറുന്നോ അതിൻ്റെ നേരെ പകുതിയിലേക്ക് എന്ത് ചെയ്യേണ്ടി വരും? തിരിച്ചിറങ്ങി വരേണ്ടി വരും. അപ്പം ഇനി നമുക്ക് ലെങ്ത് എടുക്കാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ മൊത്തം ലെങ്ത് എടുക്കാൻ പറ്റത്തില്ല. കാരണം നമ്മളിതുകൊണ്ട് ഇവിടം തൊട്ട് സ്റ്റാർട്ട് ചെയ്തു എന്ന് വിചാരിച്ചു, ഇവിടം വരെ എത്തിയിട്ടുള്ളൂ അല്ലേ? അപ്പോൾ ഈ ഒരു ലെങ്ത് വെച്ച് നോക്കുവാണെങ്കിൽ അതിൻ്റെ നേരെ പകുതിയിലേക്ക് വരാം. അപ്പോൾ പകുതിയിലേക്ക് നോക്കുമ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട് ദാണ്ട് ഈ ഭാഗമൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം അല്ലേ? പുറകിലേക്കൊക്കെ നോക്കുവാണെങ്കിൽ ഈ ഭാഗം, ഈ ലൈൻ എന്ന് പറഞ്ഞാൽ ദാണ്ട് ഇവിടെ വരും അല്ലേ? ഈ ഭാഗമൊക്കെ ഒന്ന് ശ്രദ്ധിക്കണമെന്നുള്ളത് നമുക്ക് മനസ്സിലാകും. എന്തായാലും അത് മുകളിലേക്ക് കീറിയിട്ട് അതേപോലെ തന്നെ തിരിച്ച് നമ്മളീ പറയുന്ന ഈ ഒരു റേഞ്ചിലേക്കൊക്കെ എത്തിയിട്ടുണ്ട്. എന്നിട്ടും അത് അവിടെ നിന്നില്ല, പകരം വീണ്ടും താഴേക്ക് വരുന്നു അല്ലേ? താഴേക്ക് പോകാൻ ശ്രമിക്കുന്നു. എന്നിട്ടാണത് തിരിച്ച് മുകളിലേക്ക് പോകുന്ന രീതിയിലുള്ളൊരു ട്രെൻഡ് കാണിച്ചു തുടങ്ങിയത്, ശരിയല്ലേ? അപ്പോൾ ഇവിടെ നോക്കുവാണെങ്കിൽ ഇനി മുകളിലേക്കുള്ള ട്രെൻഡ് ഏതാണ്ട് ഇവിടം തൊട്ട് മുകളിലേക്ക് പോകാൻ തുടങ്ങുവാണ് അല്ലേ? ഈ ഒരു റേഞ്ച് തൊട്ട് മുകളിലേക്ക് പോവാണ്. കയറുന്നു കയറുന്നു കയറുന്നു, വലിയ രീതിയിലൊന്നും താഴോട്ട് വരാൻ ഉദ്ദേശിക്കുന്നില്ല. വീണ്ടും കയറുന്നു, നല്ല കയറ്റം ഇവിടെ വരുന്നു, എന്നിട്ട് ഇവിടെ വന്നു, ശരിയല്ലേ? അപ്പോൾ ഏകദേശം നമുക്ക് ഈ ഒരു റേഞ്ച് എടുക്കാം, ഈ ഒരു ലെങ്ത് എടുക്കാം. ഇത്രയും ലെങ്തിലേക്ക് ഇത് തിരിച്ച് കയറാൻ ശ്രമിക്കുന്നുണ്ട്. കയറിയിട്ടത് നേരെ തിരിച്ച് ഇവിടെ വരാനുള്ള ഒരു എന്താണ് ടെൻഡൻസി കാണിക്കാറുണ്ട് എന്ന് നമ്മൾ പറയുന്നുണ്ട്, ശരിയല്ലേ? അപ്പോൾ അങ്ങനെ നോക്കുവാണെങ്കിൽ നമ്മളെപ്പോഴും പറയുന്നതാണ് ഇതിൻ്റെ ബാക്കിലേക്കും കൂടെ നമുക്ക് നോക്കണം. അപ്പം നമുക്കൊന്ന് നോക്കാം. ഇത്രയും ലെങ്താണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇതിൻ്റെ പകുതിയാണ്. പിന്നെ നമ്മൾ ഈ പകുതിയിലേക്ക് മുമ്പ് ദാണ്ട് ഈ ഒരു റേഞ്ച് നോക്കണം. ഈ ഒരു റേഞ്ചിൽ തന്നെ പുറകിലോട്ടുണ്ടോ എന്ന് നോക്കണം. അപ്പോൾ ഇത് കാണാൻ സാധിക്കും. പിന്നെ കിടക്കുന്നത് ദാണ്ട് ഈ റേഞ്ചാണ്. ഈ റേഞ്ചിലേക്ക് പുറകിലോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ വല്ലതും ഉണ്ടോ? അതായത് ഈ ലൈൻ അല്ലേ, ഈ ലൈനൊക്കെ ഒരു സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യാനുള്ള ഈ ഒരു വെള്ള ലൈൻ കണ്ടില്ലേ, ആ ലൈൻ ആക്ട് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അതാണ് ശരിക്കും ഇവിടെ ആക്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ അതെങ്ങനെ കണ്ടുപിടിക്കും എന്ന് ചോദിച്ചാൽ കൂടുതലായിട്ട് ഇവിടെ ക്യാൻഡിൽസ് വന്ന് കിടപ്പുണ്ട്, ശരിയല്ലേ? ഇവിടെ ഇങ്ങനെ കുറേ ക്യാൻഡിൽസ് ഇവിടെ വന്നിങ്ങനെ സപ്പോർട്ട് ചെയ്തിട്ടാണ് പോകുന്നത്. അപ്പോൾ ആ ഒരു രീതിയിലൊക്കെ ഏറ്റവും കൂടുതലായിട്ട് എന്തൊക്കെയാണോ അവിടെ നടക്കുന്നത് ആ ഒരു രീതിയിൽ അതിനെ കണ്ടാൽ മതിയാവും കേട്ടോ. കാരണം ഈ ലൈൻസൊക്കെ ഇച്ചിരി ആ ഒരു രീതിയിൽ അതിനെ നോക്കിയാൽ മതിയാവും. ക്യാൻഡിൽസിൻ്റെ എണ്ണം കൂടുതൽ, അല്ലെങ്കിൽ നമ്മൾ ആ ഒരു ഏരിയ എടുക്കുമ്പോൾ കുറേ ക്യാൻഡിൽസ് ആ ഏരിയയിൽ വന്നിങ്ങനെ ഒന്നെങ്കിൽ താഴേന്ന് മുകളിലോട്ട് കയറുന്ന ക്യാൻഡിൽസ് ആണെങ്കിൽ ഇവിടെ മുട്ടുന്നു, താഴെ വരുന്നു, വീണ്ടും മുട്ടുന്നു, താഴെ വരുന്നു, വീണ്ടും മുട്ടുന്നു, താഴെ വരുന്നു. ആ ഒരു രീതിയിൽ നോക്കുകയാണെങ്കിൽ ഇത് കുറച്ചും കൂടെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു റെസിസ്റ്റൻസ് ആയിട്ട് നമുക്ക് കാണാം. അതേപോലെ നേരെ തിരിച്ച് താഴോട്ട് വരാൻ ശ്രമിക്കുന്നു, ഇവിടെ ഇടിക്കുന്നു, മുകളിലോട്ട് കയറുന്നു, വീണ്ടും താഴോട്ട് വരാൻ ശ്രമിക്കുന്നു, അവിടെ ഇടിക്കുന്നു, മുകളിലോട്ട് കയറുന്നു, വീണ്ടും താഴോട്ട് അങ്ങനെ ആ ഒരു രീതിയിൽ കുറേ വട്ടം ഇടിക്കുന്ന ആ പോയിന്റുകളെ തമ്മിൽ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് സ്ട്രോങ് ആയിട്ടുള്ള ഒരു റെസിസ്റ്റൻസോ അല്ലെങ്കിൽ സപ്പോർട്ടോ കാണാൻ സാധിക്കും, ശരിയല്ലേ? അപ്പോൾ അങ്ങനെ നോക്കുവാണെങ്കിൽ ഇത് ഇവർ ഇത്രയും പോയിട്ട് തിരിച്ച് താഴേക്ക് വരാൻ ശ്രമിച്ചിരുന്നു. പക്ഷേ നമ്മൾ നേരത്തെ പറഞ്ഞ ഈ ലൈനിൻ്റെ കുറച്ച് സ്ട്രെങ്ത് കാരണമായിരിക്കാം ഇത് അവിടെ ഇടിച്ച് ഇവിടെ താഴോട്ട് വരാൻ ശ്രമിച്ചിരുന്നു അല്ലേ? ഇത്രയും ഭാഗം വരെ വന്നു, എങ്കിലും തിരിച്ച് കയറി പോവുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അങ്ങനെ വെച്ച് നോക്കുവാണെങ്കിൽ ഇനി നാളെ എന്തായിരിക്കാം?
ഓക്കെ, നാളെ എന്ത് സംഭവിക്കും എന്നും കൂടി നമുക്കൊന്ന് നോക്കാം. എന്തായാലും തിരിച്ചൊരു കയറ്റം ഇത്രയും വന്നതുകൊണ്ട് ഇങ്ങനെയാണ് കയറിപ്പോയേക്കുന്നത്. എങ്കിലും വലിയ കയറ്റമൊന്നും നമുക്ക് പറയാൻ പറ്റുന്നില്ല. കാരണം ഈ ഒരു റേഞ്ചിൽ തന്നെ അവർ വന്ന് നിൽക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എന്ത് നാളെ നടക്കും എന്നുള്ളത് നോക്കുകയാണെങ്കിൽ ഈ ക്യാൻഡിൽസിനൊന്നും സ്ട്രെങ്ത് അത്ര പോരാ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഇതിന് ഈ ഇത്രയും ബോഡി ലെങ്ത്, ഇതിനും ചെറിയ ബോഡി ലെങ്താണ്. ഇതൊരു വിക്കൊക്കെ വന്നിട്ടുണ്ടെങ്കിലും ഇതിനും ചെറിയ ബോഡി ലെങ്താണുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് ഇതേ റേഞ്ചിൽ തന്നെ പോയി മുട്ടിയിട്ട് തിരിച്ച് ഇങ്ങനെ കിടന്ന് കൺസോളിഡേറ്റ് ചെയ്തേക്കാമെന്നേ ഞാൻ കരുതുന്നുള്ളൂ. കാരണം ഒത്തിരി താഴേക്ക് വരാനായിട്ടും പറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം ഇവിടെ ഈ ഒരു ചാർട്ടും താഴേക്കായിരുന്നു. ഈ ഒരു ചാർട്ട് അതേ സാധനം ഫോളോ ചെയ്ത് വന്നിട്ട് തിരിച്ച് കയറാൻ തുടങ്ങിയതാണ് അല്ലേ. അപ്പം ഇനി ഈ ഒരു കയറുന്ന ഒരു എന്താണ് ടെൻഡൻസി അതിൻ്റെ ചാർട്ടിൽ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എന്ത് സംഭവിച്ചു? കാരണം നമുക്ക് 13-ാം തീയതിയുള്ള ചാർട്ടിലും നല്ലൊരു ഇറക്കം അല്ലേ, ഇവിടെ നിന്ന് നല്ല രീതിയിൽ ഇറങ്ങി വന്നിട്ട് തിരിച്ച് കയറാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ ഈ ഒരു കയറാനുള്ള ശ്രമവും 14-ാം തീയതി വീണ്ടും ഇറങ്ങുന്നു, എന്നിട്ട് ഏകദേശം പകുതി കൂടുതൽ സമയവും കയറാൻ വേണ്ടി നോക്കുകയായിരുന്നു. അപ്പോൾ ഈ രണ്ട് ശ്രമങ്ങളും കൂടെ കണക്കിലെടുത്തു കഴിഞ്ഞാൽ ഈ ചാർട്ട് വീണ്ടും എന്ത് ചെയ്യും? കയറാൻ ശ്രമിക്കത്തേ ഉള്ളൂ. കണ്ടോ, അവസാനത്തെ സമയത്ത് ഇത് കയറാൻ ശ്രമിക്കുകയാണ്. പക്ഷേ ക്യാൻഡിൽസിൻ്റെ സ്ട്രെങ്ത് കുറവായതുകൊണ്ട് വലിയ ഒരു സ്ട്രെങ്ത് എന്താണ് ബോഡി ഷേപ്പ് ഒന്നും ഇതിനകത്ത് കാണിക്കുന്നില്ല. ഓക്കെ, അങ്ങനെ ഉള്ളത് കൊണ്ടും ഏകദേശം ഈ ലെവലിൽ തന്നെ ഇത് വന്നിട്ട് അല്ലെങ്കിൽ അതിന് തൊട്ട് മുകളിൽ റെസിസ്റ്റൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ, അതായത് ഈ പിന്നെ വരാൻ സാധ്യതയുള്ള റെസിസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ഏരിയയൊക്കെയാണ്, അതായത് ഈ ലൈനിന് മുകളിലുള്ള ഈ ഒരു ഏരിയയൊക്കെയാണ്. ഓക്കെ, അപ്പോൾ അവിടൊക്കെ വരെ വന്നിട്ട് ഇങ്ങനെ എന്താണ് ഈ ഒരു റേഞ്ചിലേക്കൊക്കെ വന്നിട്ട് ഇങ്ങനെ കൺസോളിഡേറ്റ് ചെയ്ത് പോകും എന്നാണ് ഞാൻ കരുതുന്നത്. ഓക്കെ, ഇങ്ങനെ ഈ ഒരു രീതിയിലൊക്കെ ഉള്ളൊരു കൺസോളിഡേഷൻ പോലൊക്കെ അവിടെ നടക്കാം എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതിൻ്റെ റീസണായിട്ട് എനിക്ക് തോന്നുന്നത് ഇങ്ങനെ ഒരു ക്യാൻഡിൽ, ഈ ഒരു ക്യാൻഡിലിന് സ്ട്രെങ്ത് കുറവായതുകൊണ്ടായിരിക്കാം. ഓക്കെ, ഇനി അതൊക്കെ എത്രത്തോളം കറക്റ്റാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എങ്കിലും നമുക്ക് അടുത്ത 16-ാം തീയതിയുള്ള ചാർട്ട് നോക്കിയാലേ നമുക്കത് പറയാനൊക്കത്തുള്ളൂ, നമ്മളീ പറയുന്ന പോലൊക്കെയാണോ കാര്യങ്ങളെന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ കാണുന്ന ഒരു കാര്യങ്ങൾ. ഇവിടെ നിന്ന് കയറാൻ ശ്രമിച്ച ആ ഒരു റീസണും ഈ പകുതിയിൽ കൂടുതൽ കയറാൻ ശ്രമിച്ച റീസണും 14-ാം തീയതി അവസാന സമയത്ത് കയറാൻ ശ്രമിച്ച റീസണും ഒക്കെ വെച്ചിട്ട് ഇത് കയറാൻ ശ്രമിക്കും. കയറാൻ ശ്രമിച്ചാലും ഇത് നല്ലൊരു റെസിസ്റ്റൻസാണ്, ഇതിന് സ്ട്രെങ്ത് കുറവാണ്. അതുകൊണ്ട് ഇവിടെ ഇടിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. ഇടിച്ചു കഴിഞ്ഞ് മുകളിലോട്ട് പോയാലും ഈ റേഞ്ചാണ് പിന്നീട് അവർ പോയി മാക്സിമം കണ്ടിട്ടുള്ളതും. അതായത് റെസിസ്റ്റൻസായിട്ടും സപ്പോർട്ടായിട്ടും ഈ ഒരു ലൈൻ അത്ര സ്ട്രോങ് അല്ലെങ്കിൽ പോലും അവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അവിടം വരെയെങ്കിലുമൊക്കെ കയറിയിട്ട് സൈഡ് വേസ് പോയേക്കാം, അതാണ്ട് ഈ രീതിയിലുള്ളൊരു സൈഡ് വേസ് പോയേക്കാമെന്നാണ് ഞാൻ കരുതുന്നത്. ഓക്കെ, ബാക്കിയുള്ളതെല്ലാം മാർക്കറ്റിൻ്റെ എന്താണ് അന്നേരത്തെ രീതിക്കനുസരിച്ചായിരിക്കാം സംഭവിക്കാൻ ചാൻസ്. എന്തായാലും അങ്ങനെ ഒന്ന് മനസ്സിലാക്കുന്നു. ഓക്കെ, ഇനി നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ രണ്ടാമത്തെ ട്രിക്ക് ഇവിടെ വർക്കായിട്ടുണ്ടോ എന്നൊന്ന് നോക്കാം. രണ്ടാമത്തെ ട്രിക്കിനകത്ത് വർക്കാവാനുള്ള ചാൻസ്, അതായത് ഇവിടെ വിക്കില്ലാത്തത് കൊണ്ട് നമുക്കങ്ങനെ പറയാനൊക്കുന്നില്ല, എങ്കിലും നമുക്കൊന്ന് നോക്കാം. ഇതാണ് 16-ാം തീയതിയുള്ള, അല്ല 14-ാം തീയതിയുള്ള എന്താണ് ഫസ്റ്റ് ക്യാൻഡിൽ ഇതാണ് അല്ലേ. ആ ക്യാൻഡിലിൻ്റെ ലോ ഇവിടെയാണ്. ആ ലോ ആര് ക്ലോസ് ചെയ്തു, അത് ആര് ബ്രേക്ക് ചെയ്തു? രണ്ടാമത്തെ ക്യാൻഡിൽ ബ്രേക്ക് ചെയ്തിട്ടുണ്ട്, ശരിയല്ലേ? ഇവിടെ വെച്ച് ബ്രേക്ക് ചെയ്തു. എങ്കിൽ നമ്മൾ പറയുന്നത് ഇവിടെ വിക്കില്ലാത്തത് കൊണ്ട്, വിക്കുണ്ടായിരുന്നുവെങ്കിൽ നമുക്കത് പറയാമായിരുന്നു. ഇനി വിക്കില്ലാത്തത് കൊണ്ട് നമുക്കത് പറയാൻ സാധിക്കുന്നില്ല എവിടം വരെ വരും. എന്തായാലും കുറച്ചൊക്കെ കീറും എന്നേ പറയാനൊക്കുന്നുള്ളൂ. ഓക്കെ, അതുകൊണ്ട് രണ്ടാമത്തെ ട്രിക്ക് ഇതിൽ ഞാനങ്ങനെ ഇങ്ങനെ വരുന്ന സാഹചര്യത്തിൽ ഒഴിവാക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ആ ഒരു ട്രിക്ക് എടുക്കാറില്ല. പക്ഷേ ഇവിടെ ക്യാൻഡിൽസൊക്കെ നോക്കുവാണെങ്കിൽ തിരിച്ചൊന്ന് കയറി കയറി നമുക്കത് ആ ഒരു റേഞ്ചിലേക്ക് അല്ലേ, മൂന്നാമത്തെ ക്യാൻഡിലായാലും നാലാമത്തെ ക്യാൻഡിലായാലും അഞ്ചാമത്തെ ക്യാൻഡിലായാലും ഒക്കെ എന്ത് ചെയ്യുന്നുണ്ട്, ഇതിന് ഈ ഒരു ലോയ്ക്ക് മേളിൽ തന്നെ നല്ല രീതിയിൽ കയറി ഇങ്ങനെ നിൽക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ അത് പക്ഷേ ഞാൻ അങ്ങനെ എടുക്കാറില്ല. ഇവിടെ ലോ ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ നോക്കാറില്ല. ലോ മീൻസ് വിക്ക് ഇല്ലാത്തത് കൊണ്ട് നോക്കാറില്ല. വിക്ക് ഉണ്ടെങ്കിൽ ഞാൻ അത് ഒന്ന് പരിഗണിക്കാറുണ്ട്. കാരണം നമുക്ക് ആ എന്താണ് താഴേക്കുള്ള ആ വിക്ക് അല്ലേ, ബോഡി ഷേപ്പിന് താഴേക്കുള്ള ആ വിക്ക് വെച്ചിട്ട് നമുക്ക് പിന്നെ അത് അളക്കാൻ എളുപ്പമാണ്. ഇത്രയും ലെങ്തിൽ അത് കയറി വരാം, അല്ലെങ്കിൽ ഇതിൻ്റെ പകുതി കയറി വരാം, അല്ലെങ്കിൽ ആ പകുതിക്ക് മുമ്പെങ്ങാനും നല്ല റെസിസ്റ്റൻസോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് ആ രീതിയിലേക്ക് കയറി വരാമെന്ന് ഉള്ളൊരു രീതിയിലാണ് നമ്മളതിനെ കാണുന്നത്. പക്ഷേ ഇവിടെ ഒരു വിക്കില്ലാത്തത് കൊണ്ട് തൽക്കാലം നമ്മളതങ്ങ് ഒഴിവാക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ തൽക്കാലം നമുക്ക് 16-ാം തീയതിയുള്ള ചാർട്ട് നോക്കാം, എന്നിട്ട് എന്താ സംഭവിക്കുന്നതെന്നും നോക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങളും ഒന്ന് അതേപോലെ പ്രഡിക്റ്റ് ചെയ്യാനൊന്ന് ശ്രമിച്ച് നോക്കൂ. എപ്പോഴും ശരിയാവണമെന്നൊന്നുമില്ല.
ചില സമയത്ത് കുറച്ചൊക്കെ ശരിയായേക്കാം, ചില സമയത്തൊട്ടും ശരിയാകാതെ നമ്മൾ ഉദ്ദേശിക്കുന്നതിന് നേരെ വിപരീതം സംഭവിച്ചേക്കാം. വിപരീതം സംഭവിക്കുമ്പോൾ എന്തുകൊണ്ട് വിപരീതം സംഭവിച്ചു എന്നുള്ളത് നമ്മൾ മാക്സിമം കണ്ടുപിടിക്കാൻ ശ്രമിക്കുക. അതും കൂടി നമുക്ക് മനസ്സിലായാൽ നമുക്ക് കുറച്ചും കൂടെ ക്ലാരിറ്റിയിൽ പിന്നെയും പ്രഡിക്റ്റ് ചെയ്യാനുള്ള ഒരു സാഹചര്യം കിട്ടും. ഓക്കെ, അപ്പോൾ അടുത്ത ചാർട്ട് വരുന്നവരെയും വെയിറ്റ് ചെയ്യാം.